ശ്രീ സേനാപതി വേണു, ഈ കേന്ദ്ര ഏജൻസി ഇക്കാര്യത്തിൽ അന്വേഷണം ക്ഷമിക്കണം, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന് കോൺഗ്രസ് ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഇന്ന് ഒരു കേരളത്തിലെ ഈ മദ്യവിപത്തിനെതിരെ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്ന ഒരാളാണ് ശ്രീ VM Sudheeran. അദ്ദേഹമാണ് ഇന്ന് ആദ്യം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചതും.
സുധീരനല്ല ആവശ്യപ്പെടേണ്ടത്.
അദ്ദേഹം അസന്നിഗ്ധമായി ആവശ്യപ്പെട്ട ഒരു കാര്യം, ഈ കാര്യത്തെക്കുറിച്ച് CBIയുടെ അന്വേഷണം അതുണ്ടാകണം എന്ന്.
അപ്പൊ പിന്നെ സതീശനും സുധാകരൻ ആവശ്യപ്പെടില്ല എന്ന് ഉറപ്പായി.
എങ്ങനെ?
അപ്പൊ പിന്നെ സതീശനും സുധാകരൻ ആവശ്യപ്പെടില്ല എന്ന് ഉറപ്പായി.
അല്ല, തീർച്ചയായിട്ടും അവരും ആവശ്യപ്പെടുമല്ലോ. ഇവിടെ ശ്രീ ബൽദേവ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതിന്റെ ഒരു ഒന്ന്, ഇടതു മുന്നണിയിൽ ഈ കാര്യങ്ങളൊന്നും ചർച്ച ആരംഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഇതിന്റെ ഒരു പീരീഡ് എന്ന് പറയുന്നത് ഏപ്രിൽ മാസം 1-ാം തീയതി തുടങ്ങി മാർച്ച് 31. ഇപ്പൊ ഈ വർഷം തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോ ജൂൺ 1-ന് ജൂൺ 4-ന് ശേഷമേ ഇതിന്റെ ചർച്ച നടക്കൂ എന്നുള്ളതാണ്. പക്ഷെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള സമിതി ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നു. അപ്പോൾ ചർച്ചകൾ നടക്കുമ്പോൾ ബാർ മുതലാളിമാർ ആഗ്രഹിക്കുന്ന രീതിയിൽ, അതല്ല എങ്കിൽ CPM-നും ഇടതുപക്ഷത്തിനും പണം കൊടുത്തുകൊണ്ട് അവര് ആഗ്രഹിക്കുന്ന രീതിയിൽ മദ്യനയം ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ അഡ്വാൻസ് ആയിട്ട് തന്നെ അവർ ഈ കാര്യങ്ങൾ, അത് അനുമോന്റെ വാട്സാപ്പ് മെസ്സേജ് അത് പൂർണ്ണമായിട്ടും വന്നു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇത് കൈക്കൂലി കൊടുക്കുന്നതിന് വേണ്ടി തന്നെ. നമ്മളിപ്പോ ഇന്ന് ഈ ചർച്ച നടത്തുമ്പോൾ മറ്റ് ചാനൽ, ഈ ചാനലിൽ ഞാൻ കണ്ടില്ല, 1000 രൂപ കൈക്കൂലി മേടിച്ച ഒരു അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത നമ്മൾ കാണുന്നു. ഇന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തു.
ഉണ്ട്, വാർത്ത ഞങ്ങളും കൊടുത്തതാണ്.
അതെ, അത് ഞാൻ പറഞ്ഞത് 1000 രൂപ കൈക്കൂലി മേടിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായിരിക്കുന്ന ഈ നാട്ടിൽ ഇവിടെ ഒരു ബാർ ഉടമ പറയുകയാണ് 2.5 2.5 ലക്ഷം വെച്ച് ഓരോ ബാറുകളും. അപ്പൊ അദ്ദേഹം പറയുന്നു അണക്കരയിലുള്ള ഒരു ബാറ് മാത്രമേ ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ, ബാക്കി ബാറുകൾ കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളെല്ലാവരും കൂടി കൊടുക്കണം. ആ കൊടുക്കണമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇത് കൈക്കൂലിയല്ലേ, അഴിമതിയല്ലേ? അപ്പോ ഇത്രയും വലിയ ഒരു അഴിമതിക്ക് കളമൊരുക്കുമ്പോൾ ഇനി ബൽദേവിനോട് ഞാൻ വിനീതമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇടതുപക്ഷത്തിന്റെ നയം നിങ്ങൾ പറയുന്നു മദ്യനിരോധനമല്ല മദ്യവർജനം. ഈ മദ്യവർജനം എന്ന് പറഞ്ഞാൽ എന്താണ് സാർ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മദ്യത്തിന്റെ ലഭ്യത കുറച്ചാലാണല്ലോ മദ്യവർജനം എന്തെങ്കിലും അതിന്റെ ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഈ നാടൊട്ടുക്കും കവലകൾ തോറും ഈ ബാറുകൾ പുതിയതായിട്ട് തുടങ്ങുക, അതോടൊപ്പം തന്നെ IT പാർക്കുകളിൽ ഇത് അനുവദിക്കുക, റെസ്റ്റോറന്റുകളിൽ ഇത് അനുവദിക്കുക, റിസോർട്ടുകൾക്ക് അവരുടെ കോമ്പൗണ്ടിനുള്ളിൽ നിൽക്കുന്ന തെങ്ങോ അല്ലെങ്കിൽ പനയോ ചെത്തി അവർക്ക് വിൽപ്പനയ്ക്ക് സ്വാതന്ത്ര്യം ഒരുക്കുക. ഇത് നിങ്ങൾ എന്താണ് ഈ മദ്യവർജനം എന്ന പദം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണല്ലോ ഞങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിനൊന്ന് അറിയാനുണ്ട്, എന്താണ് നിങ്ങൾ ആ കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ ശിവശങ്കർ സാറ് അരവിന്ദ കേജ്രിവാളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അരവിന്ദ കേജ്രിവാളിന്റെ അഴിമതിയെ ആ തുടക്ക കാലഘട്ടം മുതൽ തുറന്നു കാണിച്ചതാണ്. ഞങ്ങൾ എന്തുകൊണ്ടാണ് അരവിന്ദ് കേജ്രിവാളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾക്കുള്ള തർക്കം എന്താ? ഏപ്രിൽ മാസം 16-ാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു, 22-ാം തീയതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി പോലും ചോദിച്ചൊരു ചോദ്യമുണ്ട്. ജാമ്യാപേക്ഷയല്ല, അദ്ദേഹം പറഞ്ഞ എനിക്ക് ജാമ്യം വേണ്ട, എന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജിയിൽ. അപ്പൊ സുപ്രീം കോടതി പോലും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇദ്ദേഹം എന്താ രാജ്യദ്രോഹ കുറ്റം വല്ലതും ചെയ്തതാണോ, ഇല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും വലിയ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ളതാണോ? ഇത് 2 കൊല്ലമായിട്ട് നിൽക്കുന്ന ഒരു ആരോപണമാണ്. ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഒരു മുന്നണിയുടെ നേതാവായിട്ട് നിൽക്കുന്നയാളെ ആ എലക്ഷൻ കഴിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാതെ എലക്ഷൻ പ്രഖ്യാപിച്ചതിന്റെ 6-ാമത്തെ ദിവസം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത്, അത് തന്നെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതല്ലാതെ ഡൽഹി മദ്യനയ കേസിൽ അഴിമതി നടന്നിട്ടില്ല എന്നോ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ നിരപരാധിയാണോ എന്നുള്ളതൊന്നുമല്ല. ആ കാര്യത്തിൽ കോൺഗ്രസിന്റെ സുവ്യക്തമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇവിടെയും ഞങ്ങൾ പറയുന്നു, ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്, ബൽദേവ് സാർ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടക്കുന്നത് ഒരഴിമതിയുടെ ഘോഷയാത്രയല്ലേ കേരളത്തിൽ നടക്കുന്നത്. നിങ്ങൾ എന്ത് തൊട്ട് കഴിഞ്ഞാലും, അത് AI ക്യാമറയാണെങ്കിലും K phone ആണെങ്കിലും കമന്ന് വീണാൽ കാ പണം എന്നുള്ള സ്ഥിതിവിശേഷമല്ലേ. ഇവിടെ ലൈഫിൽ വീട് കൊടുക്കുന്നു, അത് വിദേശത്ത് നിന്ന് കിട്ടിയ പൈസ കൊടുക്കുന്നത് 20 കോടി വന്നതിൽ 9.5 കോടി രൂപയും അഴിമതി പണമായിട്ട് കൈക്കൂലിയായിട്ട് പോകുന്നു. കേരളം ഒരു കൈക്കൂലി രാജായി CPM ഭരണത്തിൽ മാറുന്നു സാർ. അത് ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് സഹിക്കാവുന്നതിനും അപ്പുറത്തേക്ക് പോവുകയാണ്. നിങ്ങൾ ഈ കേരളത്തെ, ഇന്നിപ്പോ കേരളത്തിന്റെ സ്ഥിതിവിശേഷം എന്താണ്? മദ്യം, മയക്കുമരുന്ന്, കൊട്ടേഷൻ മാഫിയ. കഴിഞ്ഞ ദിവസം നമ്മൾ ജനത്തിലും എല്ലാ TV ചാനലിലും കണ്ടതില്ലേ, 4 പേര് വളഞ്ഞു നിന്ന് ഒരു 3 അടി 4 അടി നീളമുള്ള വാക്കത്തി ഒരുത്തന്റെ നേരെ വീശുക. ഇത് തമിഴ്നാട്ടിലെ ചില ഗ്രാമങ്ങളിലോ അല്ലെ വടക്കേ ഇന്ത്യയിലൊക്കെ പണ്ട്, ഇല്ലെങ്കിൽ ചില ബാബു ആന്റണി സിനിമയിലൊക്കെ കാണുന്നത് നമ്മളിപ്പോ നേരിട്ട് കേരളത്തിൽ കാണുകയാണ്. ഈ നാട്ടിൽ പോലീസ് സംവിധാനം എവിടെ പോയിരിക്കുന്നു? ഇതുപോലെ മാഫിയകൾ അടിഞ്ഞാടാനുള്ള പ്രധാനപ്പെട്ട കാരണം സാർ, ഈ പെട്ടിക്കട മുതൽ നിങ്ങൾ നടത്തുന്ന ഈ മദ്യവിൽപ്പനയാണ്. അങ്ങ് 96-ൽ AK Antony നടത്തിയ ചാരായ നിരോധനത്തെയൊക്കെ അദ്ദേഹം അങ്ങ് വളരെ പുച്ഛത്തോടെ പറയുന്നു. ആ ചാരായ നിരോധനത്തെ കേരളത്തിലെ സാധാരണക്കാരായ ഗ്രാമീണരായ വീട്ടമ്മമാർ അവർ നെഞ്ചിലേറ്റിയതാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നുള്ളതൊക്കെ പിന്നീടുള്ള വിഷയം. അതിനെക്കുറിച്ചുള്ള അതിന്റെ ഒരു റഫറാണ്ടം ഒന്നും അല്ല അവിടെ നടന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ കുടുംബങ്ങളിൽ സമാധാനം കൊണ്ടുവന്ന ഒന്നായിരുന്നു ഈ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിൽ 712 ബാറുകൾ ഞങ്ങൾ നിരോധിച്ച് കേവലം 29 എണ്ണം മാത്രം അവശേഷിക്കുമ്പോൾ കേരളത്തിൽ
ശരി, താങ്കളുടെ ചോദ്യത്തിനൊരു മറുപടി നമുക്ക് ശ്രീ ബലദേവിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം.
ഒരു മിനിറ്റ്, ഒരു
കാരണം മദ്യവർജനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ് ചോദ്യം. പ്രധാനമായും BJP ആയാലും UDF ആയാലും ആരായുന്നത് ആ ചോദ്യമാണ്. കാരണം കൂടുതൽ ബാറുകളുടെ എണ്ണം കൂട്ടി, ഇനി ഡ്രൈ ഡേ എടുത്ത് മാറ്റി, IT പാർക്കുകളിൽ മദ്യശാലകൾ അല്ലെങ്കിൽ ബാറുകൾ തുടങ്ങി, അങ്ങനെയാണോ മദ്യവർജനം?
മദ്യം ഉപയോഗിക്കാനേ പാടില്ല എന്ന് പറഞ്ഞ ഇന്ത്യയിൽ രണ്ടുപേരാണ്. ഒന്ന് നമ്മുടെ എല്ലാവരുടെയും ആരാധനാ നേതാവ് കോൺഗ്രസ്സുകാരുടെ പ്രത്യേകിച്ചും മഹാത്മാഗാന്ധി, പിന്നെ ശ്രീനാരായണ ഗുരു. ഇവരുടെ രണ്ടുപേരുടെ ശിഷ്യന്മാര് ചെയ്യുന്ന ഇത് തന്നെയാണ്. കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ ഇന്ത്യ മൊത്തം കോൺഗ്രസ് ആയിരുന്നല്ലോ ഭരിച്ചിരുന്നത്. ഇപ്പോഴാണല്ലോ മറ്റു പല പാർട്ടികളും വന്നത്. പിന്നെ കേരളത്തിൽ SNDPയുടെ നേതൃത്വവും എല്ലാം ചെയ്യുന്നത് അവർ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് എങ്ങനെയൊക്കെ മദ്യക്കച്ചവടക്കാർ മൊത്തം പണ്ട് SNDPക്കാരായിരുന്നു, ഇപ്പോഴാ കുറെ മാറ്റം വന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ പറയുന്ന മദ്യവർജനം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, മദ്യനിരോധനമല്ല, പരമാവധി ചെറുപ്പക്കാരിലും മറ്റ് മദ്യം ഉപയോഗിക്കുന്നവരിലും ഉപയോഗിക്കുന്നതിന്റെ ദോഷവശങ്ങളെ കുറിച്ച് മനസ്സിലാക്കി ബോധവൽക്കരണം നടത്തി മദ്യത്തിന്റെ ഉപയോഗത്തിൽ നിന്നവരെ പിൻവലിപ്പിക്കുക, അത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ
മദ്യവർജനം എന്ന് വെച്ചാൽ ബോധവൽക്കരണം മാത്രമായിരിക്കും.
ബോധവൽക്കരണം പരമാവധി മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കുക, അതാണ് മദ്യവർജനം. ശരിയാണ്, ശ്രീ സേനാപതി വേണു പറഞ്ഞ ശരിയാണ്. കൂടുതൽ കൂടുതൽ ബാറുകൾ അനുവദിക്കുമ്പോൾ അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. അത് ശ്രീ PR പറഞ്ഞു. ഇവിടെ ഇപ്പോ ഇന്ന് ബാർ മുതലാളിമാര് പ്രധാനമായിട്ട് നേരിടുന്ന ഒരു വെല്ലുവിളി, പല ബാറുകളിലും അവർക്ക് ഈ വർഷത്തിൽ അടയ്ക്കാനുള്ള പണം കിട്ടുന്നില്ല. ഇപ്പൊ ഏതാണ്ട് 32 ലക്ഷം രൂപ കാണ്ടാണെന്ന് ഒരു വർഷത്തിന് അടയ്ക്കുന്നത്. അപ്പൊ ആ ലൈസൻസ് ഫീ പോലും കിട്ടാത്ത, എസ്റ്റാബ്ലിഷ്മെന്റ് പോസ്റ്റ് പോലും കിട്ടാതെ പോകുന്ന ചില ബാറുകളുണ്ട്. ചില ബാറുകൾ നല്ല കച്ചവടം നടക്കുന്നത്. എന്റെ താലൂക്കായ കരുനാഗപ്പള്ളി താലൂക്കിലെ ടൗണിൽ തന്നെ ഇപ്പോൾ 4 ബാറ്, പണ്ട് ഒരു ബാറേ ഉണ്ടായി. അപ്പോൾ കുടിയന്മാര് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു പോകും. പിന്നെ അതിന് സിവിൽ സപ്ലൈസ് വരുന്നു. ഇവിടെ മറ്റൊരു കാര്യം, 1-ാം തീയതി ഡ്രൈ ഡേ, അത് ഞാൻ പറഞ്ഞത് ശരിയാണ്. സാമ്പത്തികമായിട്ട് കുടിയന്മാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, ഇരട്ടി നഷ്ടമാണ്. എന്താ സംഭവിക്കുന്നത്? ഇതിന്റെ തലേന്ന് കൂടുതൽ പേരും സ്ഥിരം മദ്യപിക്കുന്നവരെല്ലാവരും തലേന്ന് തന്നെ ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് വെക്കും. മറ്റു അങ്ങനെ വാങ്ങിക്കാത്തവര് ഇരട്ടി വില കൊടുത്ത് 1-ാം തീയതി ചിലരുടെ കയ്യിൽ ഈ സാധനം വാങ്ങിക്കും.
കുടിയന്മാരുടെ സാമ്പത്തിക നഷ്ടം മാത്രം നോക്കിയാൽ മതിയോ എന്നാണ് ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞത് ആ ഡ്രൈ ഡേ കൊണ്ട് ഗവൺമെന്റിന് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നുള്ള അല്ലാതെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുന്നില്ല. ഗവൺമെന്റ് എന്തിനാ അത് ചെയ്യുന്നത്? ഉദ്യോഗസ്ഥന്മാരിൽ നല്ലൊരു ശതമാനം മദ്യപാനികളുണ്ട്. അവർ 1-ാം തീയതി ശമ്പളം കിട്ടുമ്പോൾ അവർ മദ്യപിക്കാതെ ഈ പണം അവരുടെ വീട്ടിലെത്തണം, ആ ഒരു ഉദ്ദേശമായിരുന്നു അത് ചെയ്തത്. പക്ഷെ അത് ദോഷമാണ് ചെയ്തിരിക്കുന്നത്. അതിന് അവർ പണ്ട് 500 രൂപയ്ക്ക് വാങ്ങിക്കുന്ന മദ്യത്തിന് ആ ഒരു ദിവസത്തേക്ക് ചിലപ്പോൾ 1000 രൂപ 1500 രൂപ കൊടുത്ത് വാങ്ങിക്കും. കാര്യം ദിവസേന മദ്യം കഴിച്ച് ശീലിച്ചവർക്ക് പ്രാണവായു പോലെയാണ്, അവർക്കിത് കഴിച്ചില്ലെങ്കിൽ കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് സംസ്ഥാന ഈ 12 ദിവസമാണ് ഡ്രൈ ഡേ പുതിയതായിട്ടുള്ളത്. ആ 12 ദിവസം കൊണ്ട് ഗവൺമെന്റിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാകുന്നുള്ള അല്ലാതെ ഗവൺമെന്റിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന് ഞങ്ങളല്ല. 2003 നിരോധിച്ചതിന് ശേഷം 2011 വന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് ശ്രീ MM ഹസൻ കൺവീനറായിട്ടിരുന്ന R ബാലകൃഷ്ണനിലേക്ക് ഉണ്ടായിരുന്ന ആ കമ്മിറ്റി ഇത് ശുപാർശ ചെയ്തതാണ്. പിന്നെ PR പറഞ്ഞ ഒരു കാര്യം, അന്നൊരു ശുപാർശയിലുണ്ടായിരുന്നു, സിവിൽ സപ്ലൈസ് വഴി ആൽക്കഹോൾ വീണ്ടും കൊടുക്കണം. കാര്യം ഏറ്റവും നല്ലത് ശാസ്ത്രം അറിയാവുന്നവർക്കറിയാം, നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന മദ്യം എന്ന് പറയുന്നത് റമ്മും വിസ്കിയും ബ്രാൻഡിയുമാണ്, വാറ്റുചാരായമല്ല. കാരണം എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ എന്ന് പറയുന്ന വാറ്റുചാരായത്തിൽ പിന്നീട് ബ്ലെൻഡിങ് ആൻഡ് ഫ്ലേവറിംഗ് എന്ന് പറയുന്ന രണ്ട് പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിലാണ് ഈ ഗുണവും മണവും നിറവും എല്ലാം വരുന്നത്. ആ ചേർക്കുന്ന പദാർത്ഥങ്ങളാണ് പലർക്കും ഇൻഡസ്ട്രീന് കരൾ തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും അതാണ് പണ്ട് പഴയ ആൾക്കാർ പറയുന്നത് ചാരായമാണ് ഏറ്റവും നല്ലതെന്ന്. അത് ആരോഗ്യത്തിന് ഏറ്റവും ഹാനികരമായി കുറഞ്ഞ സാധനം ചാരായമാണ്. ഈ ഇങ്ങനെയുള്ള ലിക്കർ അതും പല ഡ്യൂപ്ലിക്കേറ്റുകളൊക്കെ ഇറങ്ങുന്നു. അപ്പോൾ ഈ ഡ്രൈ ഡേ കൊണ്ടോ ഇങ്ങനെയുള്ള മദ്യനിരോധനം അല്ലെങ്കിൽ പരിപൂർണമായി നിരോധിക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞു ഉമ്മൻചാണ്ടി ഗവൺമെന്റ് നിരോധിച്ചു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എന്താ ചെയ്തത്? 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് നിലനിർത്തി. അവിടെ അതാണ് 5 സ്റ്റാർ ഹോട്ടൽ. അത് കേരളത്തിൽ 23 27 എണ്ണേ ഉള്ളൂ. 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് നിലനിർത്തി. അല്ല, അദ്ദേഹം പരിപൂർണമായിട്ട് നിരോധിക്കുകയല്ല ചെയ്തത്. 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് നിലനിർത്തിക്കൊണ്ട് ഇനി മുതൽ 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് ഞങ്ങൾ ബാർ അനുവദിക്കുമെന്ന് പറഞ്ഞു. അന്ന് കൊല്ലം ജില്ലയിൽ ഒരേ ഒരു 5 സ്റ്റാർ ഹോട്ടലേ ഉള്ളൂ, കൊല്ലത്തിന് ബീച്ച് ഓർക്കിഡ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അന്ന് ലക്ഷക്കണക്കിന് രൂപയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, 100 രൂപയ്ക്ക് മദ്യപിക്കുന്നതിന് 500 രൂപ കൊടുക്കേണ്ടി വരുന്നു 5 സ്റ്റാർ ഹോട്ടലിൽ. ഉമ്മൻചാണ്ടി ഏതാണ് 5 സ്റ്റാർ? അല്ലാതെ ഉമ്മൻചാണ്ടി പരിപൂർണമായിട്ട് ബാർ നിർത്തലാക്കുകയല്ല ചെയ്തത്. അപ്പോൾ മറ്റ് 3 സ്റ്റാറുകളും 4 സ്റ്റാറുകളും ഇനി ലിക്കർ അനുമതി കിട്ടണമെന്നുണ്ടെങ്കിൽ 5 സ്റ്റാറിലേക്ക് മാറണം. അതായിരുന്നു അവിടെ ചെയ്തത്. അപ്പോൾ അതും കൂടുതൽ ജനങ്ങളിലേക്ക് അമിതഭാരം അടിച്ചേൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. അല്ലാതെ പരിപൂർണമായിട്ട് 812 ബാറുകൾ നിർത്തലാക്കുകയല്ല ചെയ്തത്. അദ്ദേഹം അത് ചെയ്തിരുന്നെങ്കിൽ ശരിയാണ്. അത് അപ്പൊ അവിടെ എന്താ ചെയ്തത്? അത് ഡിസ്ക്രിമിനേഷൻ ആയിരുന്നു. ഉന്നതന്മാർക്ക് മദ്യപിക്കുന്ന ബാറിലേക്ക് സാധാരണക്കാരനും കിളയക്കാരനും കൂലിക്കാരനും എല്ലാം ആ 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്ന് ഉന്നത വില കൊടുത്ത് മദ്യം വാങ്ങിച്ച് കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ആന്റണി കൊണ്ടുവന്ന നിയമവും ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന നിയമം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരന് ദോഷം ചെയ്യുന്നതായിരുന്നു. ഇപ്പോൾ അതല്ല സ്ഥിതി. സാധാരണക്കാരൻ മദ്യപിക്കുന്നു, സിവിൽ സപ്ലൈസ് പോകുന്നു, മദ്യപിച്ച് ശീലിച്ചവൻ മദ്യപിച്ചുകൊണ്ടേയിരിക്കും. ഇത് കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ വ്യാജച്ചാരായ പ്രശ്നമുണ്ടാവും. ശ്രീ PR പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ശരിയാണ്. ലഹരി മരുന്ന്. ഈ ലഹരി മരുന്ന് കേരളത്തിൽ MDMA തുടങ്ങിയ ഏറ്റവും ഹാനികരമായ ലഹരി മരുന്ന് വളരെ കൂടുതൽ ഉപയോഗിക്കുന്നു. ഞാൻ ശ്രീ PR-നോട് ചോദിക്കുകയാണ്, കേരളത്തിൽ ഇതിന്റെ ഉൽപാദനമില്ല. ഇത് ഉൽപ്പാദിപ്പിച്ച് വരുന്നത് എവിടെ നിന്നാണ്? ഒന്നുകിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്. ഏറ്റവും കൂടുതൽ പിടിച്ചിരിക്കുന്ന ആഫ്രിക്കയിലെ കെനിയ എന്ന് പറയുന്ന രാജ്യത്ത് വരുന്നതാണ്. അപ്പോൾ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ ബോർഡർ കഴിഞ്ഞ് ഈ ഉപയോഗിക്കുന്ന രാസലഹരികൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനുത്തരം പറയേണ്ടത് ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കീഴിൽ വരുന്ന കേന്ദ്ര ഗവൺമെന്റാണ് പറയേണ്ടത്. ഈ ലഹരി മരുന്നുകൾ വിദേശത്തു നിന്നാണ് വരുന്നത്. ഇന്ത്യയിൽ തന്നെ ഇതിന്റെ ഉൽപ്പാദനത്തെ കുറിച്ച് പറയുന്നില്ല. പിടിക്കപ്പെട്ട ഇപ്പോഴും പിടിച്ചല്ലോ, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു കെനിയക്കാരനെ പിടിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല പേരുകളിൽ ഇന്ത്യയിലേക്ക് രാസലഹരികൾ വരുന്നു. കഞ്ചാവ് ഹെറോയിനുമല്ല, അതിനേക്കാൾ വില പിടിപ്പുള്ള MD.
ശരി, ശ്രീ PR Sivasankar, താങ്കളുടെ ഈ ലഹരി ഉപയോഗ ആരോപണത്തിന് മറുപടിയായിട്ടാണ് ശ്രീ ബലദേവ് ഇത് ചൂണ്ടിക്കാട്ടിയത്. അതിനുള്ള മറുപടി.
ഞാൻ അങ്ങോട്ട് വരാട്ടോ. രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് പോകണം. ഒന്ന്, ശ്രീ സേനാപതി രാജു പറഞ്ഞത് ഈ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ BJPക്ക് ഭയങ്കര വലിയ രീതിയിൽ കേജ്രിവാൾ രാഷ്ട്രീയമായി BJPയെ തകർക്കും എന്ന് ഭയന്നിട്ടാണ് BJP കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതാണ്. അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടെന്നാണ്. അദ്ദേഹം ഈ കണക്കുകളോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന്റെ ഡേറ്റുകളോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. ഈ കേസിന് ആസ്പദമായ കാര്യങ്ങൾ 2021 വന്നതും 9 തവണ ED summons കൊടുത്തതും, അതായത് ഒരു രണ്ട് മാസമൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഏതാണ്ട് 18 മാസങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തെ വിളിപ്പിച്ചപ്പോ അന്നെന്താ പോരാഞ്ഞത്? ആം ആദ്മിയുടെ നേതാവാണ്, ഞാൻ വിളിപ്പിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയൊക്കെ അങ്ങനെ ED വിളിപ്പിച്ചപ്പോൾ നേരെ CBI വിളിപ്പിച്ചപ്പോൾ നേരെ ചെന്ന് നിന്ന് അതിന് ഉത്തരം നൽകിയതാണല്ലോ. അപ്പൊ 18 മാസങ്ങൾക്ക് മുൻപ് വരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും ED warrant അയച്ചപ്പോഴും 9 വാറണ്ട് അയച്ചിട്ടും അത് എത്താതെ ഇരുന്നു കൊണ്ട് ഈ ആരോപണത്തെ എന്തിനാണ് തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപിൽ വന്ന് അറസ്റ്റിന് വേണ്ടി കീഴടങ്ങിയതെന്നുള്ളതിന് ഉത്തരം അദ്ദേഹം പറയാൻ തയ്യാറാവണം. രണ്ട്, ഇപ്പോ അവസാനം ബൽദേവ് ചോദിച്ച ചോദ്യം, ഈ കടൽ കടന്നും അതല്ലെങ്കിൽ വിദേശത്തുനിന്നും വരുന്ന കെമിക്കൽ മയക്കുമരുന്ന് MDMA അടക്കമുള്ള സാധനങ്ങൾ, അതിനെതിരെ ലക്ഷദ്വീപിൽ കാര്യമായ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനം നടക്കുകയും അത് തടയപ്പെടുകയും അവിടെ ശക്തമായ രീതിയിൽ നേവിയുടെയും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെയൊക്കെ വലിയ നിയമപരമായ നടപടികൾ ഉണ്ടായപ്പോ നിങ്ങളടക്കമുള്ള ഇടതുപക്ഷ നേതാക്കൾ സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ് ലക്ഷദ്വീപിനെ കളിയാക്കണമെന്ന് പറഞ്ഞ് പോയവരല്ലേ? ഇത്തരത്തിലുള്ള കാര്യമായ ഒരു അപകടം നടക്കുമ്പോൾ എന്തുകൊണ്ടാണത് പഞ്ചാബിലും കേരളത്തിലേക്കും മാത്രം വരുന്നത്? BJP ഭരിക്കുന്ന ഗുജറാത്തിലോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അക്ഷരമില്ലാത്ത UP-യിലോ ബീഹാറിലോ പോലും ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം എന്തുകൊണ്ട് കൂടുന്നില്ല? അവിടെ എന്തുകൊണ്ട് മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നില്ല? എന്തുകൊണ്ട് അവിടുത്തെ വിൽപ്പന കേന്ദ്രങ്ങളിലെല്ലാം കൃത്യമായ രീതിയിലുള്ള ഓപ്പറേഷൻസ് നടക്കുന്നു? എന്തുകൊണ്ടാണ് ഇന്ന് ഈ കുറച്ച് ദിവസം മുമ്പ് വരെ Kochi became the capital of drug mafia എന്ന് പറഞ്ഞ് ഇന്ത്യൻ എക്സ്പ്രസിന് എഴുതേണ്ടി വന്നത്? ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ഡ്രഗ് മാഫിയെ വളർത്തുന്നത് CPM ആണ്, ഒരു സംശയവുമില്ല. അപ്പുറത്ത് നേരത്തെ ആം ആദ്മിയോ കോൺഗ്രസ് ആയിരുന്നു. നമുക്കറിയാം, പഞ്ചാബിൽ പോയാൽ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ എണ്ണം കൂടുന്നു, അവിടെ ഡ്രഗ് അഡിക്റ്റ് കേസുകൾ കൂടുന്നു. ആ പഞ്ചാബ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഡ്രഗ്സ്. അത് പാകിസ്ഥാനിൽ നിന്ന് വളരെ ഈസി ഡ്രോൺ ആയിട്ടൊക്കെ എത്തിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളും കടന്നുകൊണ്ട് കേരളത്തിലേക്ക് ഈ ഡ്രഗ് മാഫിയ അവരുടെ ലക്ഷ്യം വെക്കുന്നുവെങ്കിൽ അതിന് സംസ്ഥാനത്ത് ഏറ്റവും നല്ല ഒരു ഉപകരണമായി CPM-ന്റെ, ഞാൻ ചില എല്ലാ നേതാക്കളും പറയുന്നില്ല, ചില നേതാക്കളെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം, ഇത്തരത്തിലുള്ള നേതാക്കളുടെ വണ്ടികൾ നിങ്ങൾ ആലപ്പുഴ നഗരത്തിൽ തന്നെ 2 തവണ പിടിച്ചിട്ടും സംസ്ഥാനത്തെ പോലീസ് വിട്ടുകൊടുത്തു. ഇത്തരത്തിലുള്ള അതിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അതിനുള്ള ഒരു ക്ലൈമറ്റ് ഉണ്ടാക്കുന്നത് സംസ്ഥാനത്തെ CPM എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ മദ്യനയം മാത്രം അത് ജനങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് CPM ചെയ്യുന്നതല്ല, ഈ കേരളത്തിലെ ജനങ്ങളെ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാക്കി ഈ കേരളത്തെ നശിപ്പിക്കുക എന്നുള്ള നയമാണ് നിങ്ങളുടേത്. നിങ്ങളത് എല്ലാ കാലഘട്ടത്തിലും എല്ലാ രാജ്യത്തിലും ചെയ്തിട്ടുണ്ട്. CPM-ന്റെയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും രീതിയാണ് മയക്കുമരുന്ന് എല്ലാം ഫ്രീ ആയി നൽകുകയും. അതല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ലോകത്തെ ഏതെങ്കിലും പാർട്ടി ബീഡി ഉണ്ടാക്കുന്ന സംഘടന തുടങ്ങിയിട്ടുണ്ടോ? ഇതിന് തുടക്കത്തിലല്ലേ നിങ്ങൾ ദിനേശ് ബീഡി ഉണ്ടാക്കി വെച്ചത്. BJP തുടങ്ങിയിരുന്നു, നിർത്തിയില്ലേ? ഞങ്ങൾ ഗണേഷ് ബീഡി ഉണ്ടാക്കിയിരുന്നു, നിങ്ങളെക്കാൾ മുൻപ് ഉണ്ടാക്കിയതാണ്. തെറ്റാണെന്ന് മനസ്സിലാക്കി ഗണേഷ് ബീഡി എന്നുള്ള സംഘടനയും നിർത്തലാക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. അപ്പൊ ജനങ്ങളെ ബീഡി വലിപ്പിക്കുകയും അവരെ കള്ളു കുടിപ്പിക്കുകയും അത്തരത്തിൽ അവരെ നശിപ്പിക്കുകയും ചെയ്യുന്ന രീതി തുടങ്ങി വെച്ചത് നിങ്ങളാണ്. ഇന്നും നിങ്ങൾ തുടരുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മദ്യത്തോടും അതുപോലെ തന്നെ മയക്കുമരുന്നിനോടും അതിന്റെ ആദ്യ രൂപമായ ബീഡി അടക്കമുള്ള സിഗരറ്റ് അടക്കമുള്ള കാര്യങ്ങളോടും നിങ്ങൾക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ രാഷ്ട്രീയമായി അതിനെ വളർത്താൻ ശ്രമിക്കുന്നു, അതിനെ നിങ്ങൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണല്ലോ കട്ടൻ ബീഡിയും കട്ടൻ ചായയും പരിപ്പോടയും നിങ്ങളുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം പോലെ തന്നെ പാർട്ടിയുടെ കൂടെ തമാശക്കാണെങ്കിലും ജനങ്ങൾ പറയുന്നത്. ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമല്ല, ജനങ്ങൾ കണ്ട് ശീലിച്ച കാര്യങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തുന്നത് വെറും മദ്യം മാത്രമല്ല. ഇപ്പോൾ മറ്റൊരു രീതിയിൽ പോലും നിങ്ങൾ ചാരായത്തെ അനുകൂലിച്ചു. നിങ്ങളുടെ ഭാഷ നോക്കൂ, ചാരായം നല്ലതാണ് ആരോഗ്യത്തിനെന്ന് പറഞ്ഞു വെക്കുന്നു. നിങ്ങൾക്കിതൊരു Janam TV-യിൽ എങ്ങനെ ഇത് എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊരു സിനിമയിലോ മറ്റു രീതിയിലാണെങ്കിൽ അടിയിൽ എഴുതി കാണിച്ചേനെ, ബൽദേവ് സംസാരിക്കുന്നു സൂക്ഷിക്കുക, ഇത് ഞാൻ ഇതിനെതിരാണെന്ന് എഴുതി കാണിക്കേണ്ടി വന്നേനെ സിനിമയിലാണെങ്കിൽ, because you are supporting the arrack, അല്ലേ?
ഈ ബാറുകൾ അടച്ചിടുമ്പോൾ അല്ലെങ്കിൽ മദ്യം ലഭിക്കാതെ വരുമ്പോഴുള്ള സാമ്പത്തിക നഷ്ടം, അത് സർക്കാരിനായാലും കുടിയന്മാർക്കായാലും ഈ ഒരു കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടിലാകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ഡ്രൈ ഡേ എടുത്തു മാറ്റാൻ തയ്യാറായെന്നാണ് ശ്രീ ബലദേവന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അത്ര കരുതൽ എന്നാണ് പറഞ്ഞു വരുന്നത് എന്തായാലും സർക്കാരിന്. അങ്ങനെയാണെങ്കിൽ ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയ ആളുകൾ മുതൽ ഇങ്ങോട്ട് ഉള്ളവരോട് എങ്ങനെ വിശദീകരിക്കും എന്നത് കൂടെ ഒരു ചോദ്യമല്ലേ?
എന്തിനാ ഈ ഡ്രൈ ഡേ ഒക്കെ? ഇപ്പോ ഒരു മാസത്തിൽ ഇപ്പോ ഒരു ദിവസമോ അതല്ലെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ ഗാന്ധി ജയന്തി ദിനത്തിലോ ഇപ്പം പരമാവധി ഇതിന്റെ ഒരു ദിവസങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട്, പ്രത്യേകിച്ച് ഈ 1-ാം തീയതി ശമ്പളമൊക്കെ മേടിച്ച് ഈ സാധുക്കളെല്ലാം കൂടെ ഈ മദ്യശാലയിലേക്കൊക്കെ പോകുന്നത്, ഇപ്പൊ അതിന്റെ ഒരു ലോജിക്ക് എത്രയുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്താണേലും അതൊരു സദുദ്ദേശം. ആ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇതിന്റെ ലഭ്യത അത് കുറയ്ക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കാതെ മദ്യവർജനം എന്ന എന്ത് പ്രസംഗം നമ്മുടെ നാട്ടിൽ നടത്തിയാലും അത് ഒട്ടും വിജയകരമാവില്ല. ഇപ്പൊ നമ്മളിതിന് പറയുന്നത് എന്താ, വിദേശ രാജ്യങ്ങളിലൂടെ ടൂറിസ്റ്റുകൾ വരുന്നു അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ സന്തോഷിപ്പിക്കാൻ എന്നുള്ള ഈ വ്യാജേന ഈ നാട് മുഴുവൻ ഇത് തുറന്നു വെച്ച് ഈ സാധാരണക്കാരും ഇടത്തരക്കാരും പാവങ്ങളും അവരിതിന്റെ അടിമകളായി. ഇവിടെ മുമ്പ് ബൽദേവ് സാർ പറഞ്ഞതുപോലെ ഇതിന്റെ അഡിക്റ്റായ ആളുകൾ അവർക്കിത് കിട്ടാതെ പറ്റത്തില്ല. രാവിലെ അവർ ബാറ് തുറക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്നു. അപ്പോ ഇതിന്റെ ലഭ്യത കുറച്ചുകൊണ്ട് മാത്രമേ ഈ മദ്യവർജനമാണെങ്കിലും ഇല്ലെങ്കിൽ മദ്യനിരോധനത്തിന്റെ ഒരു നടപടി എന്ന് പറയുന്നത് ഇതിന്റെ ലഭ്യത കുറയ്ക്കുക എന്നുള്ളതാണ്. ആ ലഭ്യത കുറയ്ക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് പകരം ഇപ്പൊ CPM-നെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഖേദപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നു അനു, നമ്മുടെ നാട്ടിലെ കലാലയങ്ങൾ അത് CPM-ന്റെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ കീഴിൽ എന്ന് പറയുമ്പോൾ അത് ഒരു രാഷ്ട്രീയ ആരോപണമല്ല. ഇന്ന് ഈ കേരളത്തിലെ കലാലയങ്ങളിലെ ഈ മദ്യപാനം, അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ വ്യാപനം, അതിന്റെ എല്ലാം പിന്നിൽ CPM.
അത് സ്കൂളുകളിൽ നിന്ന് തുടങ്ങേണ്ടി വരും, കോളേജുകളിൽ മാത്രമാക്കാൻ പറ്റില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ എക്സൈസിന്റെ ഒരു കണക്ക് അടുത്ത ദിവസം ഞാൻ പുറത്തു വന്നത്, കേരളത്തിലെ 1072 സ്കൂളുകൾ, ഒന്ന് ആലോചിച്ച് നോക്കുക, 1072 സ്കൂളുകൾ മയക്കുമരുന്ന് ലോബിയുടെ വലയത്തിനുള്ളിലാണെന്ന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ പുറത്തുവിട്ടിരിക്കുന്ന ഒരു കണക്കാ. ഒന്നും രണ്ടുമല്ല, 1072 സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ ആ സ്കൂളുകളിൽ ഇത് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ളവരായ വിദ്യാർത്ഥികൾ, ഏതായാലും വിദ്യാർത്ഥികൾ കാലത്തെ വീട്ടിൽ നിന്ന് വരുന്നയാള് സ്വാഭാവികമായിട്ടും ചോറ്റുപാത്രത്തിൽ കൊണ്ടുവരുന്ന ഒരു സാധനമല്ലല്ലോ, അവനിത് എത്തിക്കാനായി വലിയ ലോബി, അതിന്റെ വലിയ കണ്ണികളുണ്ട്. അപ്പൊ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഈ കണക്ക് മാത്രം പുറത്തുവിട്ടാൽ മതിയോ? കേരളത്തിലെ പോലീസ് സംവിധാനവും എക്സൈസ് സംവിധാനവും അവരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോ കെനിയയിൽ നിന്ന് മയക്കുമരുന്ന് വരുന്നു, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മയക്കുമരുന്ന് വരുന്നു, ഇതൊക്കെ നമ്മൾ പറയും. പക്ഷെ സംസ്ഥാന ഗവൺമെന്റും പോലീസ് സംവിധാനവും ഉണർന്ന് പ്രവർത്തിച്ചാൽ, CPM ഒത്താശ ചെയ്യാതിരുന്നാൽ 24 മണിക്കൂർ കൊണ്ട് ഈ നാട്ടിൽ, അത് TP സെൻകുമാറിനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, 24 മണിക്കൂർ കൊണ്ട് കേരളത്തിലെ മദ്യ ലോബിയെയും അതുപോലെ തന്നെ മയക്കുമരുന്ന് ലോബിയെ അടിച്ചൊതുക്കാനുള്ള ശേഷി കേരളത്തിലെ പോലീസ് സംവിധാനത്തിനുണ്ട്. ചെയ്യിക്കാൻ കഴിയേല. കാരണം ആലപ്പുഴയിൽ നിന്ന് പിടിച്ചത് കൗൺസിലറാണല്ലോ. എന്നിട്ട് കൗൺസിലർ പറയുന്നത് എന്താ? ഞാൻ 5 നേരം നിസ്കരിക്കുന്ന വിശ്വാസിയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? പിടിച്ചിരിക്കുന്നത് മയക്കുമരുന്ന് നിരോധിത ഉൽപ്പന്നമായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയുന്ന ന്യായീകരണം, ഞാൻ 5 നേരം നിസ്കരിക്കുന്ന വിശ്വാസിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന്, സി മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിച്ചതുപോലെ there is an unholy nexus between, എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഇല്ല, ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഈ മയക്കുമരുന്ന് മദ്യലോബിയും, അദ്ദേഹം പറഞ്ഞ ഒരു വാക്യം കൂടെയുണ്ട്, അവരുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ആവശ്യമായ ധനസമാഹരണം ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നു. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഇല്ല, ഞാൻ തിരുത്തുന്നു, ചില കമ്മ്യൂണിസ്റ്റുകാരെന്ന് അഭിനയിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നേതാക്കന്മാർ ഈ മദ്യലോബിയെയും മയക്കുമരുന്ന് ലോബിയെയും ഉപയോഗിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ വളർച്ചയുടെ ചവിട്ടുപടിയായി, ഞാൻ മാത്യു കുഴൽനാടന്റെ വാക്ക് വീണ്ടും ആവർത്തിക്കുന്നു, ചവിട്ടുപടിയായി ഉപയോഗിക്കുന്നു എന്നുള്ളത് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത് അത് വളരെ കൃത്യമാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ TV ചാനലിലൊക്കെ കാണുന്ന വാർത്ത, തിരുവനന്തപുരത്തെ ചില പ്രദേശങ്ങളിൽ ഗുണ്ടകള് പരസ്യമായി ആളുകളെ വീട് കയറി ആക്രമിക്കുന്നു, അവരെ ഉപദ്രവിക്കുന്നു. ബൈക്കിൽ പോകുന്ന, ജോലി കഴിഞ്ഞ് പോകുന്ന സ്ത്രീയെ ബൈക്കിൽ നിന്ന് അവരുടെ എന്താ പറഞ്ഞേ ആഭരണം പിടിച്ചു പറിക്കുന്നു, അവരെ വെട്ടാനായിട്ട് തുടങ്ങുന്നു. ഈ ഗുണ്ടാ സംഘങ്ങളെല്ലാം ബൽദേവ് സാറെ മയക്കുമരുന്നിന്റെ അടിമകളാ. ഈ മയക്കുമരുന്നിന്റെ അടിമകളെ അടിച്ചൊതുക്കണമെങ്കിൽ ഇതിന്റെ ലഭ്യത ഇവിടെ ഇല്ലാതാക്കണം.
തീർച്ചയായും ശ്രീ ബലദേവ്, ഇതിലുള്ള ഒരു മറുപടി, കാരണം ഈ മയക്കുമരുന്ന് എന്നത് ഈ എവിടെ നിന്നോ വരട്ടെ, പക്ഷെ സംസ്ഥാനത്തെ ആകെ പിടിമുറുക്കി കഴിഞ്ഞു എന്നതിൽ സംശയമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ അടുത്തിടെ നടന്നിട്ടുള്ള മിക്കവാറും എല്ലാ ഗുണ്ട ആക്ട്സും എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഗുണ്ടാ അക്രമങ്ങളും എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, ഈ വലിയ റാക്കറ്റിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. പോലീസും അത് സമ്മതിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇനി ബോധവൽക്കരണം വലിയ രീതിയിൽ നടത്തിയതും ഈ അടുത്തിടെയാണ് മയക്കുമരുന്നിനെതിരെ. ഇതല്ലാതെ എന്താണ് ഈ പൂർണ്ണമായും ഇത് മാറ്റാനായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്? അത് ഈ മദ്യത്തിൻ്റെ കാര്യത്തിലായാലും മയക്കുമരുന്നിൻ്റെ കാര്യത്തിലായാലും. ഈ മദ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മദ്യവർജനത്തിൽ ഈ ബോധവൽക്കരണമാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കേണ്ടതെന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള ബാറുകളുടെ എണ്ണം കൂട്ടിയിട്ടാകണമോ ഈ ബോധവൽക്കരണം? ഈ രണ്ട് വിഷയങ്ങൾ.
ഞാൻ അതിലേക്ക് വരാം, ഒരു പോയിന്റ് പറഞ്ഞിട്ട് അതിലേക്ക് വരാം. ശ്രീ കേജ്രിവാൾ, എന്റെ പ്രാക്ടീസിലോ എന്റെ ഓർമ്മയിലോ ആദ്യമായിട്ടാണ് സുപ്രീം കോടതി ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാതെ ഒരാൾക്ക് ബെയിൽ കൊടുക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതിയിലൊക്കെ ചില മോഷണ കേസിലൊക്കെ വരുന്ന ചില കൊച്ചു കൊച്ചു പ്രതികൾക്കൊക്കെ ജാമ്യക്കാരില്ലെന്ന് പറയുമ്പോൾ അത് 6-7 മാസം കിടന്നു കഴിയപ്പെടാറ്. ഇത് ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാതെ ഒരു ഹൈക്കോടതി, ഒരു സുപ്രീം കോടതി, ഇന്ത്യയുടെ സുപ്രീം കോടതി വളരെ ഗൗരവത്തോടെ കണ്ടപ്പോൾ കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവണം ഇതിന്റെ പിന്നിൽ പൊളിറ്റിക്സ് ആണെന്ന്. അതിനെക്കുറിച്ച് എനിക്ക് അത്രയേ ഉള്ളൂ പറയാം. പിന്നെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞൊരു കാര്യം ശരിയാണ്, മദ്യത്തിന്റെ ലഭ്യത ഇല്ലാതാക്കണം, എങ്കിലേ മദ്യവർജനം, ഞാനും അത് അംഗീകരിക്കുന്നു, പരിപൂർണമാണ്. അതുപോലെ തന്നെയാണ് ലഹരി മരുന്നും. ലഹരി മരുന്നിന്റെ സോഴ്സ് ഓഫ് ഒറിജിൻ ഇതൊന്നും കേരളത്തിൽ ഉണ്ടാക്കുന്നതല്ല, അത് ഇന്ത്യയിലേക്ക്, കേരളത്തിലല്ല. ഇവിടെ PR പറഞ്ഞതുപോലെ കേരളത്തിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ഇതുപോലെ നിരവധി കേസുകളുണ്ട്. നിങ്ങൾ ഭരിച്ചിരുന്നു, ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ ഇതുപോലെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതുപോലെ IT ഹബ്ബുകളുള്ള പല പ്രദേശങ്ങളിലും ഇത് വളരെ കൂടുതലായിട്ട് വരുന്നു. അപ്പൊ ഇത് കേരളത്തിൽ മാത്രമല്ല, ചിലപ്പോൾ അല്പം കൂടുതൽ കൊച്ചി കേന്ദ്രീകരിച്ചുണ്ടാകാം, ഞാൻ തർക്കിക്കുന്നില്ല. അപ്പോൾ ആ സോഴ്സ് ഓഫ് ഒറിജിൻ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ കേരളത്തിലേക്ക് വരുന്നു. ഇത് നമുക്ക് കേരളത്തിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല, ഇത് നിയന്ത്രിക്കേണ്ടതാണ്. ശരിയാണ്, എൻ്റെ അടുത്തുള്ള സ്കൂളിൽ നിന്നും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളെ ഇതുമായിട്ട് പിടിക്കുകയും പിന്നെ കേസാക്കിയാൽ നാണക്കേടാവുമല്ലോ എന്ന് വിചാരിച്ച് ഒതുക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ലഹരി മരുന്ന് ഉപയോഗം സ്കൂളിലൊക്കെ നടക്കുന്നുണ്ട്. ഇത് വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. ഇപ്പോൾ ഇടതുപക്ഷം വന്നതിന് ശേഷം മാത്രമുള്ളതല്ല, ഇത് ചിലപ്പോൾ അല്പം കൂടിയിട്ടുണ്ടാകും. നേരത്തെ വർഷങ്ങളായിട്ട് നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, കോളേജുകൾ കേന്ദ്രീകരിച്ച്, പണ്ട്
അല്ല, ഇതിൽ വലിയ രീതിയിലുള്ള ബോധവൽക്കരണമൊക്കെ നടത്തിയിരുന്നല്ലോ, അതിനുശേഷമുള്ള മറ്റു നടപടിക്രമങ്ങൾ എപ്രകാരമാണ്?
അല്ല ഞാൻ പറയട്ടെ, പണ്ട് പ്രൊഫഷണൽ കോളേജുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇത് നടന്നുകൊണ്ടിരുന്നത് പണ്ടൊക്കെ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്. അത് മാറി മറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലേക്കായി, പിന്നെ പ്രീ ഡിഗ്രി നിലവാരത്തിലേക്ക് മാറി, ഇപ്പോൾ അത് കുറെ കൂടെ താഴ്ത്ത് സ്കൂൾ നിലവാരത്തിലേക്ക് മാറി. അപ്പോൾ ലഹരി മരുന്നിന്റെ ഉപയോഗം കുറയ്ക്കണം എന്നുള്ള കാര്യത്തിൽ അതിനകത്ത് തർക്കമൊന്നുമില്ല. നമ്മൾ ഒരുമിച്ചൊരു പരിശ്രമത്തിൽ മാത്രമേ പറ്റൂ. ഇപ്പോഴത്തെ ഒരു തലമുറ മൊത്തത്തിൽ പരിപൂർണമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ ഒരു 10-20% പേരെങ്കിലും ഒരു 15-25 വയസ്സിനിടയ്ക്കുള്ള ചെറുപ്പക്കാര് മദ്യത്തിന് അടിമകളാണ്. അല്ലെങ്കിൽ മദ്യത്തെക്കാൾ കൂടുതൽ, മദ്യം പിന്നെയും സഹിക്കാം, മദ്യത്തെക്കാൾ അപകടകാരിയാണ് ലഹരി മരുന്നിന്റെ ഉപയോഗം. ആ ലഹരി മരുന്ന് ഉപയോഗമാണ് നേരത്തെ ശ്രീ സേനാപതി വേണു പറഞ്ഞതുപോലെ അക്രമത്തിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മയ്ക്കെതിരെയും വരെ ഇപ്പൊ തന്നെ അച്ഛനും അമ്മയൊക്കെ അടിച്ചു വന്ന കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ എല്ലാം കാരണം അമിതമായ ലഹരി മരുന്നോ മദ്യോപയോഗമാണ്. അതിനൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അതെല്ലാം പരിപൂർണമായിട്ട് അതിനകത്ത് ഈ പറയുന്നത് പോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും
അങ്ങനെയാണെങ്കിൽ തിരികെ നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക് എത്തിയ ഈ പുതിയ മദ്യനയം മാറ്റാൻ പോവുകയാണ്. ഈ കൂടുതൽ ബാറുകൾ തുറന്നിട്ടാണോ ഇത് മാറ്റേണ്ടത്, വർജിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിലേക്കാണ് വീണ്ടും എത്തുന്നത്. ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിലായി ഒരു കാര്യം കൂടി, ഏറ്റവും ഒടുവിലായി നമ്മൾ ഈ ഒരു ബാർ ഉടമയുടെ ഈ ശബ്ദ സന്ദേശമാണല്ലോ ഈ ചർച്ചയ്ക്ക് ആധാരം, അത് നിസ്സാരമായി തള്ളിക്കളയാനാകുമോ?
അല്ല, കൂടുതൽ ബാറുകൾ തുടങ്ങുമെന്നു കൂടുതൽ അല്ല, അതിന്റെ അടിസ്ഥാനം നേരത്തെ ഇവിടെ ബിജു രമേശിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് നമുക്കറിയില്ല. ബിജു രമേശിന്റെ ചർച്ച അന്ന് ഇതുപോലെ LDF അന്ന് ചർച്ച ചെയ്തൊരു കാര്യമാണ്. ബിജു രമേശ് ഇങ്ങനെ എല്ലാവരും കോടിക്കണക്കിന് കൈക്കൂലി കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിന്റെ ആധികാരികതയെ കുറിച്ച് നമുക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പുതിയ ബാറുകൾ തുടങ്ങുന്നു, അത് 3 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് കേന്ദ്ര നയം സംസ്ഥാന നയം മാത്രമല്ല, ITDC Indian tourism development കോർപ്പറേഷനും KTDCയും എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. 3 സ്റ്റാറും അതിന് മുകളിലോട്ട് 3 സ്റ്റാർ, 4 സ്റ്റാർ, 5 സ്റ്റാർ അങ്ങനെ. പണ്ടങ്ങനല്ല, പണ്ട് പെട്ടിക്കടകൾക്കെല്ലാം ഉണ്ടായിരുന്നു, പല ബാറുകളും കയറി ഇരിക്കാൻ പോലും ഇടയില്ലാത്തതായിരുന്നു. അത് മാറി സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടലുകൾക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈ ഡേ മാറ്റുന്നത് പണ്ട് മുതൽ തന്നെ കഴിഞ്ഞ UDF ഗവൺമെന്റും LDF ഗവൺമെന്റും എല്ലാം ആലോചിക്കുന്ന കാര്യമാണ്. കാരണം അത് ഗുണത്തിലേറെ ഞാൻ പറഞ്ഞതുപോലെ ദോഷം ചെയ്യുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതി, മറ്റു 4 ദിവസം മാറ്റില്ല.
ഈ DGP അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് എക്സൈസ് മന്ത്രി കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ അന്വേഷണം ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക എന്നതിരിക്കട്ടെ, ഇനി ശ്രീ ബലദേവ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ LDF കൂടി ആലോചിച്ചിട്ടില്ല, ഇത് നയമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഇത് തലയൂരാനായി സർക്കാരിന് കഴിയുമെന്ന് കരുതുന്നു.
ഈ സർക്കാർ വന്നതിന് ശേഷം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഏതെങ്കിലും കാര്യപ്രാപ്തിയുള്ള സത്യസന്ധനായ പോലീസ് ഓഫീസർക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ ക്രൈം ഡിവിഷന്റെയോ ഒരു പോസ്റ്റും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സേനയിലെ മുതിർന്ന പല ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാലും സംസ്ഥാനത്തെ മന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ഉള്ള ഈ ആരോപണത്തിന്റെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അന്വേഷിക്കാൻ പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഇവർക്ക് വ്യക്തമായി, ഇവർക്ക് ഒരു കുറ്റബോധവുമില്ല, ഇത് തെറ്റുകാരല്ല എങ്കിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ഇത് കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കട്ടെ. കാരണം ഇത് ഒരുപക്ഷെ ഒരു സംസ്ഥാനത്തിന്റെ ഭാഗം മാത്രമായിട്ടുള്ള അന്വേഷണമായിരിക്കില്ല, ഏജൻസികൾക്കും അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങൾ കൂടി നമുക്കറിയാമല്ലോ ബാറിന്റെയും അതുപോലെ തന്നെ മദ്യ മാഫിയകളെല്ലാം കേരളത്തിന് പുറത്തുമുള്ളതാണ്. അത്തരം അന്വേഷണം വേണമെങ്കിൽ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാൻ ഇവർ തയ്യാറാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സേനാപതി രാജുവും അടക്കമുള്ള കോൺഗ്രസ് അത് സംസ്ഥാനത്തെ ഈ അന്വേഷണത്തെ, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുമോ, അതല്ലെങ്കിൽ നേരത്തെ മുഖ്യമന്ത്രി തന്നെ മറ്റു പല അന്വേഷണങ്ങളും ഏത് ഏജൻസികളും വരട്ടെ എന്ന് പറഞ്ഞതുപോലെ ഏജൻസികളെ അന്വേഷണത്തിന് സ്വാധീനിക്കാത്ത ഏതെങ്കിലും അന്വേഷണത്തിന് തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ലാതെ സംസ്ഥാനത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ ഒരു ഉപചാരക സംഘത്തിനെതിരെയോ അന്വേഷിച്ച് ഒരു സത്യസന്ധത പുറത്തു വരുമെന്ന് കേരളത്തിലെ ആരും വിശ്വസിക്കുന്നില്ല. രണ്ട്, ഇത് അത്തരം അന്വേഷണം മാത്രമല്ല, ഇത് ഒരു വ്യക്തിയുടെ ശബ്ദ സന്ദേശം മാത്രമല്ല, മറ്റ് ജില്ലകളിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, ശബ്ദരേഖകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കൂടുതൽ കൂടുതൽ മദ്യശാലകൾ കേരളത്തിൽ കൊടുക്കുവാനുള്ള ആരോപണം മാത്രമല്ല, മദ്യശാലകൾ കൂടുതൽ കൊടുക്കാതിരിക്കുവാൻ, ഞങ്ങൾ കൂടുതൽ മദ്യശാലകൾ കൊടുക്കും, 800 എന്നുള്ളത് ഞങ്ങൾ 1500 ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലാകും, അതിനുള്ള പണം കൂടിയാണോ?
ശരി, എന്തായാലും പെരുമാറ്റച്ചട്ടം മാറിയാൽ ഈ മദ്യനയം എന്തായാലും സർക്കാരിന് പ്രഖ്യാപിച്ചേ മതിയാവൂ. സമയക്കുറവുണ്ട്, അതുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാനുള്ള സമയം അതിക്രമിച്ചത് കൊണ്ടും നിർത്തുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾക്ക് നന്ദി, നമസ്തേ.